അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ മുസ്തഫ അയ്യൂർ, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു എട്ട് സെന്റ് സ്ഥലമാട്ടാ. ഫ്രണ്ടിലൂടെ അതീക്ക് റോഡുണ്ട്. രണ്ട് നാലാക്കി മുറിക്കുക. ഇത് മണ്ണെടുത്ത് നേരാക്കിയാണ്. ഇത് നില ഉറച്ച നിലാട്ടാ, അല്ലാതെ കലട്ടും കുയ്യല്ല. നിലം ഉറച്ച നിലാണ്. നിങ്ങൾക്ക് വന്ന് നോക്കാം. നിലദാനം ഒപ്പാക്കിൻ്റെ എടുത്തതാണ്. രണ്ട് നാലാക്കി മുറിക്കും ചെയ്യുക. അപ്പോൾ നമ്മളെ ചാനൽ നിങ്ങൾ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ടാണ് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യുക. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്ന യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. നിങ്ങൾ എവിടെ ഉണ്ടെങ്കിലും നിങ്ങൾ ബന്ധപ്പെട്ടോട്ടോ. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്, ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്. അതുകൊണ്ട് എവിടെ നിങ്ങളെടുത്ത് കൊടുക്കാനുണ്ടെങ്കിലും നിങ്ങൾ അറിയിക്കുക. കണ്ട, നല്ല എട്ട് സെന്റ് സ്ഥലമുണ്ട്. രണ്ട് നാലാക്കി മുറിക്കുക. അതിൻ്റെ തൊട്ടടുത്തൊരു നാല് സെന്റ് ഒരാൾ വാങ്ങിച്ചിട്ടുണ്ട്. നല്ല നാടൻ കിണറിന് വെള്ളം കിട്ടും. ആറുവരിപ്പാത തൊട്ടടുത്താണ്. എല്ലാവിധ സൗകര്യങ്ങളും തൊട്ടടുത്താണ്. നല്ല നിരപ്പായ നല്ല ഫ്ലോട്ടാണ്, നല്ല സ്ക്വയർ ഫ്ലോട്ടാണ്. രണ്ടും രണ്ട് വീടിന് പറ്റും, രണ്ട് വീടിന് പറ്റും. അത് മണ്ണ് മാന്തിയിട്ട് അവിടെ കുറച്ച് മണ്ണ് അവിടെ ഇട്ടതാണ്. ഇനി തറ കെട്ടുമ്പോൾ തറയിൽ ഇടാനല്ല ആവശ്യമുണ്ടല്ലോ വെച്ചിട്ട് കുറേ മണ്ണ് അവിടെ ഇട്ടതാണ്. ഇതിൻ്റെ ഫ്രണ്ടിലൂടെ റോഡുണ്ട്, ഫ്രണ്ടിലൂടെ റോഡുണ്ട്. അതായത് ഇതിൻ്റെ അപ്പുറത്താണ് നാല് സെൻറ്റുള്ള. ആ നാല് സെൻറ്റിക്ക് ഇതിൻ്റെ ഫ്രണ്ടിലൂടെ റോഡുണ്ട്. തൊട്ടടുത്തൊക്കെ ഉണ്ട് അയൽവാസികളുണ്ട്. നാടൻ കിണറിന് വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. തൊട്ടടുത്തൊക്കെ അയൽവാസികളുണ്ട്. അപ്പം നിങ്ങൾ ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. അഞ്ചാറ് ലക്ഷം റുപ്യേൻ്റെ ഒക്കെ ടെറസ് വീടുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ നല്ല നിരപ്പായ ഭൂമിയാണ്. അത് അവിടെയൊക്കെ വീടുണ്ട്, അവിടെ വീടുണ്ട്, എല്ലാ നാല് ഭാഗത്തും വീടുണ്ട്. ഇവിടൊക്കെ വീടുണ്ട്, അവിടെയൊക്കെ വീടുകളുണ്ട്, ഇവിടൊക്കെ വീടുകളുണ്ട്, അവിടെയും വീടുണ്ട്. നാല് ഭാഗത്തും അയൽവാസികളൊക്കെ ഉണ്ട്. നാല് ഭാഗത്തും അയൽവാസികളുണ്ട്. നല്ല സ്ക്വയർ ഭൂമിയാട്ടാ, നല്ല സ്ക്വയർ. നന്നാല് സെൻറ്റ് അങ്ങ് അങ്ങനെയും തരാം, അതല്ല ഒന്നിച്ച് എട്ട് വേണമെങ്കിൽ എട്ടും തരാം.
ഇതിലേക്ക് എല്ലാ വണ്ടിയും ചെല്ലാവുന്ന റോഡുണ്ട്. നാടൻ കിണറിന് വെള്ളം കിട്ടും. മാത്രമല്ല ഇത് ഈ സ്ഥലം ഉള്ളത് എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ തിരൂരങ്ങാടി താലൂക്കിൽ ചേളാരി യൂണിവേഴ്സിറ്റിയുടെ തൊട്ടടുത്താണ്. യൂണിവേഴ്സിറ്റി അര കിലോമീറ്ററാണ് ഈ സൈറ്റിക്കുള്ളത്. ചേളാരി നമ്മളെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ തൊട്ടടുത്താണ്. യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അര കിലോമീറ്ററാണ് ഈ സൈറ്റിക്കുള്ള റേറ്റ്. അത് ഇത്ര കുറഞ്ഞ വിലക്ക് ഈ റേറ്റിന് അവിടെ കിട്ടുക എന്ന് പറഞ്ഞാൽ ആ അത്ഭുതമാണ്. ഇതിനവർ ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യാണ് സെൻറ്റിന്. ചെറുതായിട്ടൊന്ന് നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യാണ് സെൻറ്റിന് ചോദിക്കുന്നത്. ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. അപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.